Om Namah Shivaya. Om Namah Shivaya.
Shri ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോതിഷൻ കെ എസ് രാജേന്ദ്രൻ മാസ്റ്റർ. ജൂലൈ മാസം പതിനാറാം തീയതി വൈകിട്ട് അഞ്ച് മുപ്പത്തിരണ്ടിന് സൂര്യൻ കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ഈ കർക്കിടക മാസത്തെ ചാരഫലം വളരെ അനുകൂലമായി അനുഭവിക്കുവാൻ ഇടയുള്ള നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. കഴിഞ്ഞ ഒരു മാസക്കാലമായി സൂര്യൻ മിഥുനം രാശിയിലാണ് സ്ഥിതി ചെയ്തിരുന്നത്. വളരെ കാലമായി ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ച് വന്നിരുന്നവർക്ക് അതൊക്കെ വിട്ടുമാറി വളരെ അനുകൂലമായ ചില അനുഭവങ്ങളൊക്കെ വരുവാനുള്ള യോഗം സൂര്യന്റെ രാശിമാറ്റം മൂലം സംഭവിക്കുന്നതാണ്. കാർത്തിക മുക്കാല്, രോഹിണി, മകീരം പകുതി ഈ നക്ഷത്രങ്ങൾ അടങ്ങിയ ഇടവക്കൂറുകാർക്ക് കർക്കിടകത്തിലെ സൂര്യന്റെ സ്ഥിതി എങ്ങനെയാണെന്ന് പരിശോധിക്കാം. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സാമ്പത്തികമായി വലിയ നഷ്ടങ്ങൾ അനുഭവിച്ചു വന്നിരുന്നവരാണ് ഈ കൂറിൽ ജനിച്ച ഭൂരിപക്ഷം ആളുകളും. അപ്രതീക്ഷിതമായ ധനനഷ്ടം സഹിക്കവയ്യാതെ വളരെ ദുഃഖിച്ചും വിഷമിച്ചും ജീവിതം മുന്നോട്ട് നയിച്ചു പോന്നിരുന്നവർക്ക് വളരെ ആശ്വാസകരമായ അനുഭവങ്ങളാണ് ഈ കർക്കിടക മാസത്തിൽ അനുഭവിക്കാൻ പോകുന്നത്. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് അല്ലെങ്കിൽ അവരുടെ പ്രലോഭനങ്ങളിൽപ്പെട്ട് സാമ്പത്തികമായ ചില നീക്കുപോക്കുകൾ നടത്തിയവർക്ക് അതിൽ നിന്നൊക്കെ ധാരാളം നഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ കൂടുതൽ ലാഭമുണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ചില ഓൺലൈൻ തട്ടിപ്പുകളിലൊക്കെ അകപ്പെട്ടവർക്കും അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കുവാൻ ഈ കർക്കിടക മാസത്തിൽ കഴിയുന്നതാണ്. ശരിയായ ആലോചനയില്ലാതെയും അതുപോലെ ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കാതെയും ചില കരാറുകളിലൊക്കെ ഏർപ്പെടുകയും ആ കരാറുകളൊക്കെ നിഷ്ഫലമാവുകയും ചെയ്തതിൻ്റെ പേരിൽ ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നവർക്ക് അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും. അന്യന്മാരെ വിശ്വസിച്ച് ചില പ്രമാണങ്ങളിൽ ഒപ്പുവെക്കുകയും അതിൻ്റെ പേരിൽ ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നവർക്ക് അതിനൊക്കെ പരിഹാരം കാണുവാൻ ഇടയാകും. അതുപോലെ ശത്രുക്കളെ കൊണ്ട് വലിയ ഉപദ്രവങ്ങൾ അനുഭവിച്ചവർക്ക് അതിൽ നിന്നൊക്കെ ഒരു മാറ്റമുണ്ടാകും. ശത്രുക്കളായി നിന്ന ആളുകളൊക്കെ സാവകാശം മിത്രങ്ങളായി മാറുവാനുള്ള സമയമാണ് ഈ മാസം.
സാമ്പത്തികമായി വലിയ അഭിവൃദ്ധി ഈ കൂറുകാർക്ക് ഉണ്ടാകാൻ പോവുകയാണ്. കൈവയ്ക്കുന്ന എല്ലാ മേഖലയിലും വലിയ വിജയം കൈവരിക്കുവാനും സാമ്പത്തികമായ നേട്ടം ഉണ്ടാക്കുവാനും കഴിയും. കർമ്മമേഖല പുഷ്ടിപ്പെടുന്നതും അതിൽ നിന്നും വലിയ സാമ്പത്തിക ലാഭം നേടാൻ കഴിയുന്നതുമാണ്. വളരെ നഷ്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന വ്യവസായവും കൃഷിയും കച്ചവടവും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ ലാഭത്തിലേക്ക് തിരിയുവാനുള്ള സാധ്യതയാണ് കാണുന്നത്. പുതിയ പുതിയ കർമ്മരംഗങ്ങൾ കണ്ടെത്തുവാനും അതൊക്കെ വലിയ വിജയത്തിലെത്തിക്കുവാനും ഈ കൂറുകാർക്ക് കർക്കിടക മാസത്തിൽ കഴിയുന്നതാണ്. അതുപോലെ വലിയ സ്ഥാനമാനങ്ങൾ നേടുവാനുള്ള യോഗവും സൂര്യന്റെ ഈ രാശിമാറ്റം മൂലം ഈ കൂറുകാർക്ക് ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ നിന്നും ഉയർന്ന വരുമാനവും ഉയർന്ന അംഗീകാരവും ലഭിക്കുന്ന സ്ഥാനങ്ങളിലേക്ക് എത്തിപ്പെടുവാൻ ഈ കൂറുകാർക്ക് അവസരമുണ്ടാകും. ഉദ്യോഗസ്ഥന്മാർക്ക് വളരെ അനുകൂലമായ പ്രൊമോഷനുകൾ ലഭിക്കും. അതുപോലെ മറ്റ് പൊതുപ്രവർത്തകർക്ക് കൂടുതൽ അംഗീകാരമുള്ള സ്ഥാനങ്ങളിൽ എത്തിച്ചേരുവാൻ ഇടയാകും. ആരോഗ്യകരമായി വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ച് വന്നിരുന്നവർക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകുന്നതും വലിയ മെച്ചപ്പെട്ട ഒരു ആരോഗ്യസ്ഥിതി കൈവരുന്നതുമാണ്. ഈ കൂറുകാർക്ക് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത് മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവത്തിലെ സൂര്യന്റെ സ്ഥിതി വലിയ ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് നൽകും. നാലാം ഭാവത്തിന്റെ അധിപൻ കൂടിയാണ് സൂര്യൻ ഈ കൂറുകാർക്ക്. നാലാം ഭാവം കൊണ്ട് ചിന്തിക്കുന്ന വീട്, അതുപോലെ വാഹനം, അതുപോലെ സുഖസൗകര്യങ്ങള്, മാതാവിന്റെ കാര്യം, ഇതിലൊക്കെ വലിയൊരു പുരോഗതിയാണ് വരുവാൻ പോകുന്നത്. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. അതുപോലെ പുതിയ വീടുകൾ വാങ്ങാനോ അല്ലെങ്കിൽ പുതിയ വീട് പണിയുവാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ അനുകൂലമായ സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. രോഗങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച് വിഷമിച്ച് മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്ക് അതെല്ലാം മാറി മാനസികമായി വലിയ സന്തോഷവും ഉന്മേഷവും ലഭിക്കുന്ന സമയമാണ് ഈ കർക്കിടക മാസം. വ്യാഴവും ഈ കൂറുകാർക്ക് വളരെ അനുകൂലമാണ്. രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം വലിയ സാമ്പത്തിക നേട്ടം ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കും. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവങ്ങളൊക്കെ ഇല്ലാതാവുകയും വലിയ മാനസികമായ ഉന്മേഷം ലഭിക്കുകയും കർമ്മരംഗത്ത് വലിയ ഉണർവ് ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ സ്ത്രീസുഖം കൂടുതലായി അനുഭവിക്കാനുള്ള യോഗവും ഈ കൂറിൽ ജനിച്ചവർക്ക് കാണുന്നുണ്ട്. വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ശനി ഭാഗ്യാനുഭവങ്ങളുടെ കുത്തൊഴുക്കിന് ഇട നൽകുന്നതാണ്. ധനധാന്യ സമൃദ്ധി ഉണ്ടാകുന്നത് മൂലം വലിയ പ്രതാപത്തോടെയും ഐശ്വര്യത്തോടെയും ജീവിക്കാനുള്ള ഒരു അവസരമാണ് വരാൻ പോകുന്നത്. വലിയ പ്രതാപിയായി മറ്റുള്ളവരുടെ മുമ്പിൽ അഭിമാനത്തോടുകൂടി ജീവിക്കാനുള്ള അവസരം ഉണ്ടാകും.
തങ്ങളുടെ വാക്കുകൾ അവസാന വാക്കായി കുടുംബത്തിലുള്ളവർക്കും നാട്ടുകാർക്കും സ്വീകാര്യമാകും. അതുപോലെ തന്നെ സ്ത്രീ സുഖം വർദ്ധിക്കുവാനുള്ള സാഹചര്യം ഈ കൂറുകാർക്ക് ഉണ്ടാകുന്നതാണ്. ഈ കൂറുകാർക്ക് പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു വലിയ ഗുണാനുഭവങ്ങളാണ് നൽകുന്നത്. വലിയ കീർത്തിയും യശസ്സും ഇവർക്ക് നേടിയെടുക്കാൻ ഈ മാസം സാധിക്കും. വലിയ സാമർഥ്യവും ഊർജ്ജസ്വലതയും പ്രകടമാക്കുന്നതിലൂടെ വലിയ വിജയങ്ങൾ നേടിയെടുക്കുവാൻ കഴിയും. എന്നാൽ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധൻ അധികാരികളിൽ നിന്നും ചില പ്രതികൂലമായ ഉത്തരവുകളൊക്കെ ഉണ്ടാകുവാൻ സാധ്യത കൊടുക്കുന്നു. എന്തെങ്കിലും വ്യവഹാരങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർ വളരെ ശ്രദ്ധയോടുകൂടി അത് കൈകാര്യം ചെയ്യേണ്ടതും അനുകൂലമായ ഉത്തരവുകൾ ഉണ്ടാകുവാനുള്ള പരിശ്രമങ്ങൾ നടത്തേണ്ടതുമാണ്. നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ ദുർജന സംസർഗത്തിന് കാരണമാക്കുന്നതാണ്. ദുർജനങ്ങളുമായി ഇടപഴകുമ്പോൾ വലിയ ജാഗ്രത പുലർത്തണം. ദുർജനങ്ങൾ കാട്ടിക്കൂട്ടുന്ന വളരെ മോശമായ കാര്യങ്ങൾക്കെല്ലാം ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ബാധ്യത തങ്ങളിൽ വന്നു പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നാലാം ഭാവത്തിൽ നിൽക്കുന്ന കേതു അത്ര അനുകൂലമല്ല. വാഹനപരമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതുപോലെ വാഹനങ്ങൾ കച്ചവടം നടത്തുന്നവരൊക്കെ വലിയ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. സാമ്പത്തിക നഷ്ടങ്ങൾ വന്ന് ഭവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ കൊടുക്കുന്നത് നന്നായിരിക്കും. അതുപോലെ അന്യദേശവാസത്തിനും യോഗം കാണുന്നുണ്ട്. മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോഴും അതുപോലെ മറ്റിടപാടുകൾ നടത്തുമ്പോഴുമൊക്കെ എപ്പോഴും ഒരു മുൻകരുതലുകൾ സ്വീകരിക്കുന്നത് ജീവിത വിജയത്തിന് ഉത്തമമായിരിക്കും. ദോഷഫലങ്ങൾ കുറഞ്ഞ് ഗുണാനുഭവങ്ങൾ കൂടുതലായി അനുഭവിക്കുന്നതിന് വിഷ്ണു സഹസ്രനാമ പുഷ്പാഞ്ജലി കഴിക്കുന്നതും അതുപോലെ ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലി കഴിക്കുന്നതും വളരെ ഉത്തമമാണ്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുന്നതും അതുപോലെ ഗണപതി ഹോമം നടത്തുന്നതും ഗുണഫലങ്ങൾ കൂടുതലായി അനുഭവിക്കുന്നതിനും ദോഷഫലങ്ങൾ ഒഴിഞ്ഞു മാറുന്നതിനും സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ ആവശ്യങ്ങൾക്ക് എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.